കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രധാന ആചാരമാണ് രാമായണ പാരായണം. എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും ദുരന്തങ്ങളും തടസ്സങ്ങളും ഇല്ലാതാക്കി ഐശ്വര്യവും സമൃദ്ധിയും സൗഭാഗ്യവും നേടാൻ രാമായണ പാരായണം സഹായിക്കുന്നു. പതിനൊന്നു പേർ നിൽക്കുന്ന ശ്രീരാമചന്ദ്രൻ, സീതാദേവി, വസിഷ്ഠൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഹനുമാൻ, ഗണപതി, ബ്രഹ്മാവ്, പരമശിവൻ, നാരദൻ ശ്രീരാമ പട്ടാഭിഷേകത്തിന്റെ ചിത്രത്തിനു മുന്നിൽ ഏഴു തിരിയുള്ള നെയ്വിളക്ക് തെളിയിച്ചു നിവേദ്യങ്ങളും പരിഹാരങ്ങളും പുഷ്പങ്ങളും ഒരുക്കി ഉദ്ദിഷ്ടകാര്യസാധ്യത്തിന് രാമായണ പാരായണം ചെയ്താൽ ഉണ്ടാകുന്ന അഭീഷ്ടസിദ്ധിയെക്കുറിച്ച് രാമായണത്തിൽ തന്നെ ശ്രീ പരമശിവൻ പാർവതീദേവിയോട് പറയുന്നുണ്ട്. രാമായണം കർക്കടകമാസം കഴിഞ്ഞാലും വായിക്കാം. ശ്രീരാമ പട്ടാഭിഷേകം എന്ന ഭാഗം പാരായണം ചെയ്ത ശേഷം ഉത്തരരാമായണം വായിക്കരുത്. ഉത്തരരാമായണം വായിക്കരുതെന്ന് പറയാൻ കാരണം അത് ശോകപര്യവസായി ആയതാണല്ലോ. ശ്രീരാമ പട്ടാഭിഷേകം മംഗളകരമായ അവസാനം ആയതിനാൽ അവിടെ അവസാനിപ്പിക്കുന്നതാണ് ശുഭകരം. ഉത്തരരാമായണം വായിക്കണമെന്നുള്ളവർ അതു വായിച്ച ശേഷം ബാലകാണ്ഡം തുടങ്ങിയാൽ മതി. ശ്രീരാമ പട്ടാഭിഷേകം കഴിഞ്ഞ് വാനരാദികൾക്കു ഭഗവാൻ കൊടുത്ത അനുഗ്രഹവും ശ്രീരാമന്റെ രാജ്യഭാരഫലവും രാമായണ മഹാത്മ്യവും പാരായണം ചെയ്ത ശേഷമേ കർപ്പൂരം തെളിയിച്ച് രാമായണം പൂർത്തിയാക്കാവൂ.